T V A versus T forty seven. ഒത്തിരി കാത്തിരുന്നു തന്നെ പറയാം, ഒത്തിരി കാത്തിരുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് ലൈവായിട്ട് അതിന്റെ റിയാക്ഷൻ കാണാം ഗൈസ്. ഇന്ന് ഇന്ന്
ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
Is under control, but the area is uh, full of smoke and heat. Our uh, officers from the fire department and police department are trying their best to enter that area also. And shortly we may come to know, but as of now, two deaths have happened and the bodies have been uh, taken to the mortuary. The bodies are uh, badly charred, and the initial reports say that
ഏതാ intro, ഏതാ intro?
என்ன இப்படி ஷாக்கா பாக்குற? ஆளே மாறி போயிட்டேப்பா. எட்டு வருஷமா உங்க அப்பாவை மிஸ் பண்ணிட்டேன். இப்பதான் சிக்கி இருக்காரு.
T forty seven ആയിട്ട് നമ്മുടെ പിള്ളേർ കുറച്ചുപേര് അവിടെ മുതുക്കില് പെട്ടിരിക്കുക. അവർക്ക് ഇറങ്ങാനും പറ്റത്തില്ല, അവിടെ ഹോൾഡ് ചെയ്യാനും പറ്റാത്ത അവസ്ഥയാണ്.
അതായത് അത്രയും കിടിലായിട്ട് നമ്മൾ സിറ്റി നിന്ന സമയത്തായിരുന്നു അങ്ങനത്തെ സിറ്റുവേഷൻ, ബാഡ് സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായത്.
ഡൗൺ.
മനസ്സിലായില്ല? അന്നേരം അത്രയും നാൾ നോക്കിയിരുന്നവന്മാരെല്ലാം അന്ന് അന്ന് തല നോക്കി, മനസ്സിലായില്ലേ?
ഈ സിറ്റുവേഷൻ സമയത്ത് ഞാൻ
ഈ സമയത്ത് പറയാൻ പറ്റുമെന്നറിയില്ല.
ലാസ്റ്റ് ലൈവ് ഒന്ന്
ഇവിടെ തന്നെ ഹോൾഡ് ചെയ്തോണ്ടാണ് ഇവര് കറങ്ങിയില്ലടാ. ഇവിടെ തന്നെ ഹോൾഡ് ചെയ്ത് കറക്റ്റ് സമയത്ത് എടുത്ത് മോളിൽ കയറി.
ஆனா ஒரு விஷயத்துல எங்களுக்குள்ள ஒரு கருத்து வேறுபாடு இருந்தது. அதை தீர்த்துட்டு போலாம் தான் வந்தேன். அதுக்கு நீ தாங்காளி தீர்ப்பு சொல்லணும்.
കലിപ്പ് അണ്ണൊന്ന് സോൾവ് ചെയ്യാവോ? ഈ വിഷയം സോൾവ് ചെയ്യാവോ?
കണ്ടു കണ്ടു ഫാമിലിയാണോ?
ബ്രോ സിറ്റുവേഷൻ
അതുകൊണ്ട് വണ്ടി റിപ്പയർ
വണ്ടി റിപ്പയർ ഇവിടെ റിപ്പയർ നമുക്ക് റിപ്പയർ ഒക്കെ ചെയ്യാം.
ആൾക്കാർ ആരടിച്ച് ആരടിച്ചടാ? ആ ഇനി ഇടിക്കും.
എന്തോന്നല്ലേ പാക്കറ്റ് ഹൗസ്?
ഓ തോക്കടക്കാൻ വയ്യ.
എടി തോക്കൊന്നും വരുന്നില്ലടി.
പിന്നെ ടി ഫോർട്ടി സെവൻ പത്തൊമ്പത് പേരുണ്ടായിരുന്നു അഡ്മിൻ കണ്ടായിരുന്നു. എന്നിട്ട് അവരിപ്പം റെസ്പോണ്ട് ചെയ്ത് ഇറങ്ങിപ്പോയതാണ്.
ഇല്ല, ഞാൻ ചിന്തിക്കാന്നല്ലേ അവർക്ക് ഇറങ്ങിപ്പോണ്ട കാര്യം എന്തിനാണെന്നാണ് ആലോചിക്കുന്നത്. ഇത്ര ആൾക്കാരുള്ളപ്പോ ഇവര് ഇറങ്ങിപ്പോണ എന്തിനായിരിക്കണം?
ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു ഇവര് ഇതിന്റെ ഇടയില്.
ഇല്ലടാ, പത്തൊമ്പത് വെച്ചിട്ട് അവര് വരുന്നതാണ്. അതല്ല, എന്തോ ഒരിതുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ.
നാളെ എക്സാമാണ്.
ആറു മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന് ഒരു തവണ പറഞ്ഞ മനസ്സിലാവില്ലേ? ഇതെന്നും നിന്റെ അടുത്ത് വന്ന് പറയണോ?
പറ പറ.
എനിക്ക് തോന്നുന്നേ ഇവന്മാര് ഇടയ്ക്കിടയ്ക്ക് കുറച്ചുപേര് കുറച്ചുപേര് വെച്ച് കേറിയില്ലേ, ഈ ചത്തവന്മാര് ഇവിടുന്ന് മാറിയതാന്ന് തോന്നുന്നു.
ഹോസ്പിറ്റലിൽ
പീക്ക് ചന്ദ്രൻ ഒരു രക്ഷയില്ല. മോനെ.
കൊണക്കാ നീ പട്ടിച്ചിട്ടാ വാ നീ.
ഇത്ര സീന് പറയുന്നത്.
Super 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 super. ഇവരെ
ഉള്ളതൊക്കെ എന്താ പൊങ്ങണ്.
നമുക്ക് അടിക്കാൻ പറ്റുമോ? സിറ്റിയപ്പായടാ.
ആ, പോയി, പോയി, ഞാൻ കേറുവാ, ഞാൻ കേറുവാ.
പറഞ്ഞു കേറിട്ട് തള്ള അല്ലെങ്കിൽ എടാ, ഞാൻ ഊമ്പിയേട്ടാ.
സക്കീറ വണ്ടിയോട് കുണ്ണേ. ഇതാര്? മച്ചാനെ? വാ. എടാ, നിന്നെ എടാ, എടാ, കമ്പനിയാ കമ്പനിയാ എടാ കമ്പനിയാ കൊല്ലൂല. ഭാഗ്യം ഭാഗ്യം ഞാൻ ഓടാ. അള്ളാ ടീം വന്ന് ടീം വന്ന് സക്കീറ അകത്ത് ഇറങ്ങി നിങ്ങളെ അടിച്ച് കൊന്നാ ഉണ്ടിച്ച് നല്ലതിന്. അവന്മാര് ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു, കാരണം ഞാനും ഇവന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന്മാര് കണ്ടതാ അത് വ്യക്തമായിട്ട്. സക്കീറ ഇവിടേക്ക് സക്കീറ ഇവിടേക്ക് അടി അടിച്ചു വരുത്തുള്ളൂ.
ഓ, ഇവിടെന്നാണല്ലേ അടിച്ചിട്ടത്, അടിച്ചിട്ട് ഇവിടെന്നാണല്ലേ.
സക്കീറ അടിച്ചു വരുത്തുള്ളൂ. കൊണക്കല്ലേ കൊണക്കല്ലേ. തരാം മോനെ, തരാം തരാം.
ഇവിടുന്ന് ഒരു സാധനം കാണിക്കും, ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം കാണിക്കും.
തരാം,
വെറും അടി.
എടാ ചാവാണെങ്കിൽ ഒരുത്തനെ എടുത്തിട്ടേ ചാവത്തുള്ളൂ.
ഓരോ പവർ.
ഞാൻ മൂന്നര കൊന്നറ ഏവന്മാര്.
ഈ ശവ ലൈവ് എന്റെ മോനെ, അയ്യോ. ഏതാ ചന്ദ്രൻ?
இப்போ இந்த டிஸ்கவரி சேனல்ல புலி மானை துரத்தி அடிக்கிறதெல்லாம் காட்டுவாங்களே, பாத்திருக்கியா?
ஆ, பாத்திருக்கேன் பாத்திருக்கேன்.
அதுல அந்த மான் பயந்து ஓடுற மாதிரி அந்த புலி பயந்து ஓடி ஒளிஞ்சா பார்க்க எப்படி இருக்கும்?
நல்லாவே இருக்காது.
ஒரு புலி உருமலைன்னா அதுக்கு கெத்தே இல்லை.
ഇത് ടി ഫോർട്ടി സെവന്റെ കണ്ടന്റ് അല്ല, ഇത് എന്റെ കണ്ടന്റാണ്. ശരിക്കും ഇത് എന്റെ കണ്ടന്റാ, ഞാനത് ഉറപ്പ് തരാം.
ഏതോ
ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, ഇത് എന്റെ കണ്ടന്റാണ്, ഞാൻ ഉറപ്പ് തരാം.
பட் அங்கிள், நான் புளியை பத்தி படிச்சிருக்கேன். நம்ம புளியை அடிக்கிறதுக்கு முன்னாடி அது ரார் பண்ண நினைச்சிட்டு இருக்கோம். ஒரு புலி இன்னொரு அனிமல் அடிக்கிறதுக்கு முன்னாடி ரார் பண்ணி சத்தம்லாம் போடாது. அதனால தான் ஒரு புலி எப்ப அடிக்கும் எப்படி அடிக்கும்னு யாருக்குமே தெரியாது. ஆனா அடிக்கிறப்ப பட்டு நடிச்சா பொட்டுன்னு போயிடும்.
എന്നെ കണ്ട് അവര് കൊറേ പേരുണ്ട്, പക്ഷെ ഇവരെങ്ങനെ അടിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്നിട്ട് അടിച്ചെടുക്കും.
കടന്നില്ലേ നീ? കടന്നില്ലേ നീ? കേട്ടില്ലേ?
ആഹാ.
ആ ഓ
ആ ഇരുപത്തൊമ്പത് പേര് വെച്ചിട്ടാണ് നീ ഓണ അടിക്കുന്നത്. എടാ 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 പിയാടി, നീ എന്നിട്ട് നോക്കിയേ, എന്നിട്ട് നോക്കടാ, റേഡിയോ എടുത്ത് നോക്കടാ.
എവിടെയോ പോയി പുതിയതായിട്ട് വന്ന പിള്ളേർ വന്ന് രണ്ടു മൂന്ന് മാറി വെച്ചിട്ട് പഴയ പിള്ളേർക്ക് ഉണ്ടാക്കാൻ പറ്റില്ലേ അവനെ? ഇരുപത്തൊമ്പത് പേര് വെച്ചിട്ട് ഇരുപത്തൊമ്പത് പേര് തല്ലില്ല, മനസ്സിലായോ? അടുത്തൊരു
ടി വി അടിച്ചെടുത്താ? ഇതെങ്ങനെ?
ഞാൻ പാപ്പന്റെ ലൈവിലിരുന്ന് കാണരുത് മോനെ. ഇപ്പോഴൊക്കെ നോക്കും,
മോനെ
എനിക്ക് പറയേണ്ടത് അറിയില്ല.
ഭയം കാരണം ഉത്തരൻ രഥം നിർത്തി. അർജുനനും ഒന്ന് ഭയന്നു. ഭയന്നത് ആളെ കണ്ടതുകൊണ്ട് മാത്രമായിരുന്നില്ല, അയാളുടെ നിൽപ്പ് കണ്ടിട്ട് കൂടിയായിരുന്നു. കൂടെയുള്ളവരെല്ലാവരും വീണിട്ടും അയാൾ തല ഉയർത്തി നെഞ്ചും വിരിച്ചാണ് നിൽക്കുന്നത്.
ചുമ്മാ അല്ല പറയുന്നത് നിങ്ങളൊക്കെ. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. വൈ ടി വി എന്ന് പറയുന്നത്.
അവസരമായിട്ട് ചവിട്ടിയപ്പോഴത്തേക്ക് എന്തിനാ ഡയലോഗ് പറഞ്ഞല്ലടാ. അങ്ങനെ കിടക്കോടാ ചവിട്ടി കഴിഞ്ഞാൽ, മനസ്സിലായില്ല? അതാണ് പ്രശ്നം. കാരണടാ ഞാനടുത്ത കോലീഡറാ.
அது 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 பாட்டுக்கு சிவனேன்னு விட்டா எல்லாருக்கும் நல்லது.
എന്റെ എന്റെ രോമം നോക്ക്.
கொஞ்சம் அங்கே பாரு கண்ணு.
ഏതോ എടുത്തു വെച്ചിരിക്കണേ, എന്തോ ഇത്.
എല്ലാരും കിഡിലുമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡിലുമായിട്ട് കളിച്ചെല്ലാരും. ഒരിടത്ത് പോലും എനിക്കും വാസുവണ്ണനും ഞങ്ങൾക്ക് ആർക്കും തല കുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയും ഉണ്ടായില്ല സത്യം പറഞ്ഞാൽ. പതിനഞ്ച് പതിനഞ്ച് വെച്ച് അടിച്ചാലും ഇരുപത്തിരണ്ട് ഇരുപത്തി ഒമ്പത് ഒരു വാറിൽ കിട്ടാൻ മുകളിലാണ് സീരിയസ് ആയിട്ട്. ഇരുപത് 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 ഇരുപത്തി ഒമ്പത് അടിച്ച വാറിന്റെ സുഖം ഒരിടത്തും കിട്ടൂല ആ സമയം സീരിയസ് ആയിട്ട്.
എന്റെ പൊന്നളയാ, ഏതത്?
ഇതെന്റെ കണ്ടന്റാ, ഞാനത് ഉറപ്പ് തരാം.
ഇത് ഇതെന്ന്
ചത്ത് കിടക്കുന്നുണ്ടല്ലോടാ നീയൊക്കെ. ഇരുപത്തല്ല മുപ്പതല്ല അമ്പത് പേരെ വിളിച്ചോണ്ട് പറഞ്ഞേ.
ഇതാണ് ടി വി, ഇതാണ് ടി വി. അവിടെ നോക്ക്.
T V
ഉം, വായെടുപ്പ് നല്ല അവന്റെ അവന്റെ കുടുംബത്തൊഴിലാന്നാ തോന്നുന്നത്.
ആ ഈ ആ, എന്താ ഇത്?
കറക്റ്റ്.
ആയ്, ഇത് ഏത് സാധനം?
വിടൂ, നിനക്ക് വലിയ അമ്മയും പെങ്ങന്മാരും.
അല്ലാ.
അങ്ങനെ പടക്കക്കടകുദാഹവ.
നിന്റെ എന്റെ പൊന്നളിയാ.
Palmer, Bellingham, Saka, Tony, Trent, pressure. What pressure?
കാല് പിടിക്കാൻ കുനിയുന്നവന്റെ മൂർധാവിൽ തുപ്പുന്ന സ്വഭാവം കാട്ടിയാൽ ഈ ഭൂമി മലയാളത്തിൽ മാധവനുണ്ണിക്ക് ഒരു മോന്റെ മോനും വിഷയമല്ല.
ഓ,
അത് ഈ ചെക്കന്മാർക്ക് കാണിച്ചു കൊടുക്കണമെന്നാ നീ പറയണമെങ്കിൽ വരാൻ പറ നായിന്റെ മക്കളോട്.
എന്തിനാണ് തല്ലുകൊള്ളാൻ നടക്കുന്നേ? സ്കൂളിൽ പൊക്കൂടെ നിനക്ക് ഈ സമയത്ത്? വല്ല നാലക്ഷരം പഠിച്ചൂടെ നിനക്ക്? നീ മുപ്പത് പേരെയും കൊണ്ട് ഊമ്പി വന്നിട്ട് നിന്നെ അടിച്ചു ഉറക്കിയതല്ലേടാ.
ഞാനിതൊക്കെ മാറ്റി വെക്കട്ടെ മണ്ട, ഞാൻ അടിച്ച് പൊളിക്കല്ല അതിന്.
The Wayne legacy is more than bricks and mortar, sir.
I wanted to save Gotham. I failed.
Why do we fall, sir? So that we can learn to pick ourselves up.
You still haven't given up on me.
Never.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എന്റെ അഡ്രസ്സും വേണമെങ്കിൽ പേപ്പറിൽ കൊടുത്തേക്ക്. അവൻ ഏത് മറ്റവനായാലും.
മുത്തേ ഉപ്പുകൂട്ടാ, ഒന്നും പറയാനില്ല മോനെ. നിന്റെ ഏത് വീഡിയോ കണ്ടാലും ഇതാണ് അവസ്ഥ. അതും ടി വി എന്ന് പറഞ്ഞു വരുമ്പോഴുണ്ടല്ലേ എനിക്ക്.
എന്താ നീ എടുത്തു വെച്ചിരിക്കണ? എന്താ അവിടെ നീ കാണിച്ചു വെച്ചിരിക്കണത്? ഇത് ഈ ഒരു ഫ്രെയിം
കണ്ണിൽ
എന്റെ പൊന്നേ. ഈ ഒരു ഫ്രെയിമിൽ ഒരു നാൾ ഒരു നാൾ എനിക്കിവിടെ വരണം, ഞാൻ ഇവരുടെ കൂടെ നിൽക്കും, എനിക്ക് നിക്കണം. സത്യം പറയാലോ, അത് ലൈക്ക് ഒരു കട്ട T V A fan കാണുമ്പോ ഉള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അത് ഒരു വേറൊരു ഫീൽ തന്നെയാ സത്യം പറയാ. ലൈക്ക് അപ്പൊ നമ്മള് ലൈക്ക് ഒരു വിജയ് ഫാൻ ഇല്ലെങ്കിൽ ഒരു ലൈക്ക് മമ്മൂട്ടി ഫാന്, മോഹൻലാൽ ഫാന് പോയിട്ട് ഒരു മാസ് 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 സിനിമ കണ്ടാ എങ്ങനെ ഇരിക്കും, ആ ഒരു ഫീലാ പണക്കാരം.